Laundry and dry cleaning service സ്ഥാപനമായ വാഷോളജി ചെന്ത്രാപ്പിന്നി അലുവത്തെരുവ് തെക്ക് ഭാഗത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ചെന്ത്രാപ്പിന്നി സർവീസ് സഹകരണ ബാങ്ക് കണ്ണനാംകുളം ബ്രാഞ്ചിന് സമീപത്തായി ആരംഭിച്ച വാഷോളജി എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അമൽ ടി പ്രേമൻ നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മളിന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് പുതുതായി ഇവിടെ ആരംഭിക്കുന്ന നമ്മളുടെ റിജിലിൻ്റെയും ഒപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം സഹകരിച്ച് പുതിയൊരു സംരംഭം ആരംഭിക്കുകയാണ്. ഒരു യുവാവാണ് ചെയ്യുന്നത്. ഞങ്ങൾ യുവാക്കൾക്കൊക്കെ ഒരു മാതൃകയാണ്. തീർച്ചയായും മറ്റു രാജ്യങ്ങളിലൊക്കെ പോയി തൊഴിലെടുക്കുകയും നമ്മളുടെ നാട്ടിലെ ഇത്തരം രീതിയിലുള്ള അവസരങ്ങളെ വിനിയോഗിക്കാതെ പലപ്പോഴും നാടും വീടൊക്കെ വിട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ നാട്ടിൽ ഇത്തരമൊരു അവസരമുണ്ട്, അതിനെ മാക്സിമം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്ന ഒരു ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കണം ഇതിലൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു സംരംഭം ഏറ്റെടുത്ത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് വളരെ പ്രശംസനീയമാണ്. ഇത്തരം രീതിയിലുള്ള സംരംഭങ്ങൾ ഇനിയും യുവാക്കളുടെ ഇടയിൽ നിന്ന് ഇത്തരം രീതിയിലുള്ള ആശയങ്ങളൊക്കെ വരണം. തീർച്ചയായും വാഷോളജി പോലെയുള്ള ഡ്രൈ ക്ലീനിങ് സ്ഥാപനങ്ങളൊക്കെ പതിയെ പതിയെ വരുന്നുണ്ട്, നല്ല വിജയത്തിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ എടത്തിരുത്തിയിൽ സഹോദരിമാർ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമുണ്ട്, അത് നല്ല വിജയമാണ് അവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ. തീർച്ചയായിട്ടും റിജിലിൻ്റെ ഈ സംരംഭം നല്ല ഒരു വിജയം കൈവരിക്കും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
E T Tyson MLA മുഖ്യാതിഥിയായി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, പഞ്ചായത്ത് അംഗങ്ങളായ വി വി സുവീഷ്, കെ ഐ മുഹമ്മദ് നബീൽ തുടങ്ങിയവർ പങ്കെടുത്തു. വസ്ത്രങ്ങൾ പുതുമയോടെ അലക്കി ഉണക്കി തേച്ച് നൽകുന്നതാണ് വാഷോളജി എന്ന സ്ഥാപനം. ഏതുതരം വസ്ത്രങ്ങളും ഉത്തരവാദിത്തത്തോടെ ഇവിടെ വാഷിംഗ്, ഡ്രൈ ക്ലീനിംഗ്, അയേണിംഗ് ചെയ്ത് നൽകുന്നതാണ്. നിങ്ങളുടെ വസ്ത്രങ്ങൾ വീട്ടിൽ വന്ന് കളക്ട് ചെയ്ത് അലക്കി ഉണക്കി തേച്ച് തിരികെ വീട്ടിൽ എത്തിച്ചു നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 8848525638, 9539489024 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.